B J P മറ്റ് പാർട്ടികളെ, എ പി അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ വിരട്ടൽ തന്ത്രം നടത്തുന്നതിനിടെ ഗുജറാത്തിൽ നിന്ന് വലിയൊരു വാർത്ത വരുന്നുണ്ടല്ലോ. ഗുജറാത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ബി ജെ പിയിൽ പൊട്ടിത്തെറി. രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറി. രഞ്ജൻ ബെൻ ഭട്ട്, ഭിക്കാജി താക്കൂർ എന്നിവരാണ് സോഷ്യൽ മീഡിയയിലൂടെ തീരുമാനം അറിയിച്ചത്. അതെന്താണ് ഗുജറാത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ബി ജെ പി നേരിടുന്നുണ്ട്? ബി ജെ പി വിവിധ സംസ്ഥാനങ്ങളിൽ ഉള്ള സഖ്യകക്ഷികൾ, ഒഡീഷയിൽ തന്നെ ആ ബിജു ജനതാദൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി വല്ലാത്തൊരു പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട്. അവരുടെ തട്ടകമായ ഗുജറാത്തിൽ തന്നെ രണ്ട് പേർ ഇപ്പോൾ മത്സരരംഗത്തില്ല എന്ന് അറിയിച്ചിരിക്കുന്നത്. എന്താണ് ഗുജറാത്തിലെ ബി ജെ പിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സിജു, ഗുജറാത്തിൽ മാത്രമല്ല മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ ഒരു ലോക്സഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറികളും അസ്വാരസ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നരേന്ദ്രമോദിയും അമിത്ഷയും ബി ബി ജെ പിയുടെ ദില്ലി ആസ്ഥാനത്ത് ഇരുന്നുകൊണ്ടാണ് ഓരോ സംസ്ഥാനത്തെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. കൃത്യമായി സംസ്ഥാന നേതാക്കളുടെ ആരുടെ തന്നെയും അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടല്ല, ഏകപക്ഷീയമായ അല്ലെങ്കിൽ ഏകാധിപത്യപരമായ ഒരു സമീപനമാണ് പാർട്ടിക്കുള്ളിലും നരേന്ദ്രമോദിയും അമിത്ഷയും എല്ലാം നിലയും ഇത്തരത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ബി ജെ പിക്ക് ശക്തമായ അടിവേരുള്ള ഗുജറാത്തിൽ പോലും ഈ ലോക്സഭാ സീറ്റ് പ്രഖ്യാപിച്ച ശേഷം വളരെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് രണ്ട് സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ രണ്ട് സ്ഥാനാർത്ഥികൾ പിന്മാറി എന്നുള്ളതാണ്. ഇവർ പിന്മാറിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതായത് രണ്ട് മണ്ഡലങ്ങൾ, വഡോദര മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആയ രഞ്ജൻ ഭട്ടും സബർകാന്ത മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഭിഖാജി താക്കൂർ, ഈ രണ്ടുപേരാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളാകാനില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഈ സഞ്ജയ് രഞ്ജൻ ഭട്ട് മുൻപ് രണ്ട് തവണയും സിറ്റിംഗ് എം പിയാണ്. അദ്ദേഹത്തിന് മൂന്നാം തവണയും സീറ്റ് നൽകിയതിൽ ഗുജറാത്തിലെ തന്നെ മുഖ്യമന്ത്രിയായ ഭൂപേന്ദ്ര പട്ടേലും ഗുജറാത്തിലെ ബി ജെ പി അധ്യക്ഷനായ സി ആർ പാട്ടീലും താല്പര്യമില്ലായിരുന്നു. ഇവരെല്ലാം തന്നെയും താല്പര്യമില്ലാത്ത, ഇവരെല്ലാം തന്നെയും അനിഷ്ടം അല്ലെങ്കിൽ ഇവരെല്ലാം തന്നെയും എതിർ ഇവരുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥിത്വം നൽകിയത്.
ഈ രഞ്ജൻ ബെൻ ഭട്ട് തന്നെയാണോ കഴിഞ്ഞ രണ്ട് തവണയായി വഡോദരയെ പ്രതിനിധീകരിക്കുന്നത്?
അതിനെതിരെ എല്ലാം തന്നെയും അവിടുത്തെ ഈ വഡോദരയിൽ കഴിഞ്ഞ രണ്ട് തവണയും രഞ്ജൻ ഭട്ട് തന്നെയായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. മൂന്നാം തവണയും അദ്ദേഹത്തിന് ഒരു തവണ കൂടി അവസരം ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നൽകുകയായിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് അതിൽ ആശ അതിൽ അതൃപ്തി ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരെ വലിയ വലിയ രീതിയിൽ മഹിളാ മോർച്ച അടക്കം അതിനെ രംഗത്ത് വരികയും ആ മഹിളാ മോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ പിന്നീട് സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കെല്ലാം തന്നെ നടപടി പോയിരുന്നു. ആ പിന്നാലെയാണ് ഇദ്ദേഹം സ്വന്തം തട്ടകത്തിൽ ഇത്തരത്തിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് വളരെ വലിയ ഒരു എതിർപ്പുണ്ടായ സാഹചര്യത്തിൽ താൻ പിന്മാറുകയാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി തൻ്റെ സ്ഥാനാർത്ഥിത്വം താൻ പിൻവലിക്കുന്നതായി അറിയിച്ചത്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിയും ഇത്തരത്തിൽ രണ്ട് സ്ഥാനാർത്ഥിമാർ അവരെല്ലാം തന്നെ വ്യക്തിപരമായ കാരണങ്ങളാണെന്ന് കാരണങ്ങളാണെന്ന് അവർ പറയുമ്പോഴും ഇത്തരത്തിൽ ബി ജെ പിക്കുള്ളിലെ വലിയ കലഹം തന്നെയാണ് ഈ ഒരു സ്ഥാനാർത്ഥി.
അതായത് ഈ രഞ്ജൻ ബെൻ ഭട്ടിന് കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട്, പക്ഷേ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി അടക്കം അവരുള്ളവരുടെ പിന്തുണയില്ല, സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയില്ല. ഭിക്കാജി താക്കൂറും അതേ പ്രതിസന്ധി തന്നെയാണോ നേരിടുന്നത്?
ആ തീർച്ചയായും ഈ രണ്ടുപേരും ദേശീയ നേതൃത്വം തീരുമാനിച്ചുകൊണ്ട് അവർ എം പിമാർ അല്ലെങ്കിൽ ഈ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതാണ്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കും ഇവർ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ പ്രാദേശിക നേതൃത്വത്തിനും ഇവർക്കെതിരെ എല്ലാ നിലയും താല്പര്യമില്ലാത്തൊരു സ്ഥിതിയുണ്ട്. അങ്ങനെയുള്ള ആ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചക്കാലമായി അവർ പ്രചരണവുമായി മുന്നോട്ട് പോയിട്ടും പ്രവർത്തകർ ആരും തന്നെയും ഇവരോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ രണ്ടുപേരും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയായിരുന്നു. എന്തായാലും ഈ
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. B J P Gujarat B J പിയിലും പൊട്ടിത്തെറി. വഡോദര, സബർകാന്ത മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ സംസ്ഥാന നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന്, അതൃപ്തിയെ തുടർന്ന് മത്സരരംഗത്ത് നിന്ന് പിന്മാറി. വിവരങ്ങളാണ് സിബി സി ജോസഫ് നൽകിയത്.